രാഷ്ട്രീയം കടത്തണ്ട, വ്യക്തികളെ പറയണ്ട. ഇത് ഇസ്ലാം ദീൻ പറഞ്ഞാൽ മതി, ഇസ്ലാം ദീൻ പറഞ്ഞാൽ മതി. അത് എവിടെയും പറഞ്ഞോളി. താടി തൊടാൻ പാടില്ല.
താടി വടിച്ച് പിന്നെ വെച്ചാൽ
ആ
താടി വടിച്ചിട്ട് പിന്നെ വെക്കുക, അങ്ങനെ.
അങ്ങനെ പരിപാടിയില്ല, അത് പുതിയ ദീനാണ്. അങ്ങനെ പരിപാടിയിട്ടുള്ള അത് പുതിയ ദീനാണ്. ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ താടി തൊടാൻ പാടില്ല, അതാണ് ഇസ്ലാം ദീൻ. എന്താ പടച്ചോൻ അനക്ക് മാത്രം പെണ്ണിന് കൊടുത്തില്ല, എന്താ അത്? ഇത് പടച്ചോന്റെ ഒരു വേണ്ടാത്തരല്ലേ? പെണ്ണിന് താടി കൊടുത്തില്ല, പുരുഷന് മാത്രം കൊടുത്തു. എന്താ ഇതിന്റെ പരിപാടി? അപ്പൊ ഞാൻ പുരുഷനാണെന്ന് സമ്മതിക്കാൻ ഒരുക്കല്ലാന്ന് പറയല്ലേ? പടച്ചോനോടുള്ള യുദ്ധമാണ് താടി പഠിക്കാൻ നമ്മൾ.
ഒരു കൈ
ഇത് പടച്ചോനോടുള്ള യുദ്ധമാണ് താടി പഠിക്കുക എന്നുള്ളത്. ഇബ്നു ഖത്താബല്ല, അബ്ദുല്ലാഹിബ്നു ഖത്താബിന്റെ മകൻ.
കൈ ഇങ്ങനെ വെച്ച് ഒരു കൈ
അതേ അബ്ദുല്ലാഹിബ്നു ഉമർ അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെ പിടിച്ചിട്ട് താടി എല്ലിന്റെ താഴെ വെച്ച് പിടിച്ചിട്ട് ബാക്കി പിടിച്ചതിന്റെ അപ്പുറത്തുള്ള വെട്ടിയിരുന്നു എന്ന്. അത് ചെയ്യാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു ചെയ്യുന്നത് തെളിവാ. നമ്മൾ അബൂബക്കർ സിദ്ദീഖ് ചെയ്യുന്ന നമ്മൾ സ്വീകരിക്കൂല. റസൂൽ ചെയ്യുന്ന തെളിവൂഷണം. അബൂബക്കർ സിദ്ദീഖിന്റെ അടുത്ത് പഴിവ് വരാം, ഉമർ ഖത്താബിന്റെ അടുത്ത് പഴിവ് വരാം. അതാണ് ലോകം മുഴുവൻ പണ്ഡിതന്മാർ സമ്മതിച്ച കാര്യം അതാണ്. അപ്പൊ നമ്മളിപ്പം തമത്തു അഫ്ദലാണെന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖിനും ഉമർ ഖത്താബിനും ഉസ്മാൻ അഫ്ഫാനൊക്കെ എതിരാണ്. അവരടുത്തൊക്കെ പഴിവ് വരാം എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ അവരടുത്ത് പഴിവ് വരില്ല എന്ന് വിശ്വസിച്ചാൽ മുസ്ലിം അല്ല നിങ്ങൾ. ഇത് മനുഷ്യന്റെ അടുത്ത് പഴിവ് വരൂല എന്നൊരു വ്യക്തിക്ക് പഴിവ് വരൂല എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ മുസ്ലിമല്ല, നിങ്ങൾ മുശ്രിക്കാണ്.
താടി കൂടുതൽ ഉണ്ടാക്കണം.
അതല്ല അതിനർത്ഥം. ആ അഫു എന്ന് പറഞ്ഞാൽ തൊടാൻ പാടില്ല, ഞാൻ പറഞ്ഞു തൊടാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ, അതാണ് അതിന്റെ അർത്ഥം. പിന്നെ വേറെ അക്രിമുല്ലിഹ, വഫിറുല്ലിഹ, അർഹുല്ലിഹ, ഔഫുല്ലിഹ, വഅഫുല്ലിഹ, ഇതൊക്കെ ഈ പദങ്ങൾ റസൂൽ പറഞ്ഞ പദങ്ങൾ താടിയുടെ വിഷയത്തിൽ. താടി ഒന്നും തൊടാൻ പാടില്ല.
ധാരാളം താടി വരാണെങ്കിലോ കണ്ടമാനം താടി.
അതേ അത് പടച്ചോന്റെ പരീക്ഷണം, പടച്ചോന്റെ പരീക്ഷണം. ഈ ജീവിതം മുഴുവൻ പരീക്ഷണമല്ലേ? നിന്നെ പുരുഷനാക്കിയതിന്റെ പരീക്ഷണമല്ലേ? ചിലപ്പോ ചില ആണുങ്ങൾക്കൊന്നും പെണ്ണാണെങ്കിൽ എത്ര സുഖമായിരുന്നു, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഓൻ കൊണ്ടുവന്ന് തരും, ഇത് എത്ര ഇടങ്ങാറാവണം ആണായതുകൊണ്ട്. അതുപോലെ തന്നെ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ ആണാവണമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? ഒക്കെ പരീക്ഷണമാണ്, ജീവിതമൊട്ടാകെ പരീക്ഷണം.